ഹലോ ചങ്ങായിമാരെ, അപ്പോൾ നമ്മൾ ഫോർട്ട് കൊച്ചിക്ക് പോകാൻ വേണ്ടിയിട്ടുണ്ടല്ലോ. നമ്മൾ മറൈനിൽ ടിക്കറ്റിന് വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ.
മതി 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 മതി.
ഞാൻ രണ്ട് അങ്ങാടിക്കുരുവികൾ കണ്ടില്ലേ.
എന്നാ എന്നാ
അപ്പോൾ ഞാൻ താഴെ കുറച്ച് ഫുഡൊക്കെ ഇട്ട് കൊടുത്തവർക്ക്, അപ്പോൾ അവരത് എടുത്തുകൊണ്ട് പോയിട്ട് മറ്റേ കുഞ്ഞു കുരുവിക്കും കൂടെ കൊടുക്കുന്നതാണ് കേട്ടോ.
വാ എന്നാ.
അപ്പോൾ രണ്ട് മൂന്ന് പ്രാവൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ ആദ്യം ഇവിടെ വന്നപ്പം. അന്നേരം അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ പാസ് ചെയ്ത് പോയപ്പോൾ അവർ പറന്നു പോയി കേട്ടോ.
അയ്യടാ, കുഞ്ഞിക്കുരുവി നമ്മളിട്ട് കൊടുത്ത തിന്നു.
അപ്പം നമ്മളിവിടെ ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയില്ല, അതുകൊണ്ട് നമ്മളിവിടെ ഇരിക്കുന്നതാണ്.
കുഞ്ഞിക്കുരുവി മിണ്ടായിരിക്കാം.
പിന്നെ നമ്മളെവിടെ പോയി കഴിഞ്ഞാലുണ്ടല്ലോ ഇവർക്കൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് എവിടെ പോയി കഴിഞ്ഞാലും ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കുമല്ലോ, കിളികളൊക്കെ ഉണ്ടാവും.
മതി മതി.
അപ്പോൾ എന്തെങ്കിലുമൊക്കെ കയ്യിൽ കരുതും കേട്ടോ. ഇപ്പോൾ കുറച്ച് അരിയും ഗോതമ്പൊക്കെ ആയിട്ടാണ് പോകുന്നത് കേട്ടോ. നമ്മൾ ഒരു വെറൈറ്റി ഒരു ജീവിതമല്ലേ ശരിക്കും. അതുകൊണ്ട് ചിലപ്പോൾ നമ്മളെ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് വേറൊന്നുമല്ല, കുറേ കിളികളും പ്രാവുകളും കാക്കകളും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് എടുക്കുന്നതാണ് കേട്ടോ.
ആ കുരുവി എന്ത്?
പിന്നെ അരിയും ഈ ഗോതമ്പും ഇവർ മാത്രമല്ലേ കഴിക്കത്തുള്ളൂ. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ നമ്മൾ റോഡ് സൈഡിൽ കണ്ടതാണ് കേട്ടോ, ഒരു കാറ് പാർക്ക് ചെയ്യണ സ്ഥലത്ത് നോക്കിയപ്പോൾ ഞാൻ ആദ്യം ഗോതമ്പ് ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ വരാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായി. ദൈവമേ, ആളുകളുടെ മുമ്പേ ഞാൻ നാണം കെടുമല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. അത് താമസിക്കാതെ ഞാൻ പയ്യെ അവിടെ ഇരുന്നു കേട്ടോ തറയിൽ. എന്നിട്ട് ഞാൻ ഇരുന്നപ്പോഴത്തേനേ ദേണ്ട പ്രാവെല്ലാം കൂടെ വന്നു കേട്ടോ. അപ്പോൾ എനിക്ക് സമാധാനം, ഞാൻ ആളുകളുടെ മുമ്പിൽ നാണം കെട്ടില്ലല്ലോ എന്ന് വിചാരിച്ച്. നമ്മൾ തന്നെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേറെ ആരെങ്കിലും എടുക്കുമായിരുന്നെങ്കിൽ നമ്മൾ എന്നെയും കൂടെ കാണാമായിരുന്നു ശരിക്കും. എന്തായാലും വേണ്ടില്ല, എന്നെ നാണം കെടുത്തില്ല പ്രാവുകൾ എൻ്റെ കയ്യിൽ നിന്ന് ഗോതമ്പൊക്കെ മേടിച്ച് കഴിച്ചു കേട്ടോ. കരിഞ്ഞു പൊരിഞ്ഞ വെയിലായിരുന്നു കേട്ടോ. മഴയുണ്ടെങ്കിലും മഴ രണ്ട് മൂന്ന് ദിവസം ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ഭയങ്കര വെയിലത്താണ് നമ്മളവിടെ ഇരിക്കുന്നത്. പിന്നെ നമ്മൾ ഇതുണ്ടല്ലോ, അവിടെ നമ്മൾ ഫോർട്ട് കൊച്ചിയിലൊരു ജൂതപ്പള്ളി കണ്ട കുറേ മറ്റേ കോഴികളാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. കാരണം പൊക്കം കുറഞ്ഞ കുള്ളൻ കോഴിയല്ല, അതിൻ്റെ നടത്തം സാധാരണ കോഴിക്ക് ഇച്ചിരി ഹൈറ്റൊക്കെ ഉണ്ടാവുമല്ലോ. ഇത് പക്ഷേ അതിൻ്റെ നടപ്പൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. ഇതുകൊണ്ടല്ലേ ചൂല് പോലെ തൂത്തുവാരി പോകുന്നു. അപ്പം ഞാൻ അതിൻ്റെ അവിടെ ജോലി ചെയ്യണ പയ്യനോട് ചോദിച്ചു, അതിൻ്റെ കുഞ്ഞു കോഴി ഉണ്ടോയെന്ന് വിചാരിച്ച്. അപ്പം നമ്മുടെ ഒരു കോഴി ഉണ്ടായിരുന്നു കേട്ടോ, ലല്ലൻ എന്ന് പറഞ്ഞ്. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്. അതിനെ പട്ടി പിടിച്ചുകൊണ്ട് നമുക്ക് ഭയങ്കര സങ്കടമായിപ്പോയി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു ടീമിനെ വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതുപോലത്തെ കിട്ടിയുമേ ഇല്ല കേട്ടോ. പിന്നെ കുറേ നോക്കി അതുപോലത്തെ കിട്ടിയില്ല.
ബാബാ
പിന്നെ അത് ബ്രോയിലർ കോഴിയുമായിരുന്നു കേട്ടോ. അതിൻ്റെ കുഞ്ഞിലെ തൊട്ട് നമ്മൾ അത്ര വാക്കിയതായിരുന്നു.
ഹായ് ഹായ് ബാബാ.
അന്നേരമാണ് പട്ടി പിടിച്ചത്.
എന്നാ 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 വേണോ?
ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ ഇവർക്ക് എന്തെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേനും എല്ലാം തീർന്നു കേട്ടോ.
അയ്യോ, കുള്ളൻകോഴി നല്ല ഭംഗിയാ കാണാൻ.
കാക്കയ്ക്കും പൂച്ചയ്ക്കും എല്ലാം കൊടുത്ത് കൊടുത്ത് ഇവർക്ക് വന്ന് ഇവിടെ ഇവർ ഇങ്ങനെ ഒരു ആൾക്കാരുണ്ടെന്ന് എനിക്കറിയില്ലല്ലോ, നമ്മൾ ആദ്യമായിട്ട് കണ്ടതാണ്.
അയ്യടാ, ദേ കുഞ്ഞു കോഴി. ഹായ്.
അപ്പം ഇങ്ങനെ ഈ കോഴികളൊക്കെ ഉണ്ടോയെന്ന് അറിയില്ലല്ലോ. ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ എടുത്തുകൊണ്ട് പോകുന്നതിനായിരുന്നു. പിന്നെ അവിടെ കണ്ട ബാത്തയൊക്കെയാണ് കേട്ടോ.
ഇവിടെ വന്നപ്പോൾ എനിക്ക് സങ്കടം തോന്നി, കാരണം ഇവർക്ക് കൊടുക്കാനൊന്നും കൈ കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചോണ്ട്. പിന്നെ നമ്മുടെ കമ്പവല ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ, ഇത് പൊക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കണതാണ് കേട്ടോ. അത് കമ്പോല പൊക്കി കഴിയുമ്പോഴത്തേന് ഇവരെല്ലാം കൂടെ അലച്ചുകൂട്ടി നമ്മുടെ കമ്പോലയിൽ കിടക്കും. കാരണം അവർക്ക് അധ്വാനിക്കാതെ ഭക്ഷണം കഴിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അത് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഈ കമ്പോല താഴ്ത്തിയിട്ടേക്കുവാണ്, അതുകൊണ്ടാണ് കേട്ടോ എല്ലാവരും കൂടെ കൂടി അവിടെ ഇരിക്കുന്നത്. ഇനി പയ്യെ പൊക്കിക്കഴിയുമ്പോൾ എല്ലാവരും കൂടെ കൂടി അതിൻ്റെ ഉള്ളിലേക്ക് പോകും. എന്നിട്ട് മീനെയൊക്കെ കൊത്തി തിന്നും കേട്ടോ. ചെമ്മീനുണ്ടാവും, പിന്നെ കുഞ്ഞു കുഞ്ഞു മീനൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇവർ അകത്താക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ പോയതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അവിടുത്തെ കടലുകളും കായലും, പിന്നെ നേരെ ഓപ്പോസിറ്റ് വൈപ്പിനാണ്. പിന്നെ എന്താ പറയുക, ഇങ്ങനെയുള്ള ബേഡ്സുകളും ഒക്കെ അവർക്കൊക്കെ ഫുഡ് കൊടുക്കാനും പറ്റി, പിന്നെ അവരുമായിട്ട് കുറച്ച് നേരം എൻജോയ് ചെയ്യാനും പറ്റി. പിന്നെ കുറേ പട്ടികളെയൊക്കെ കണ്ടു കേട്ടോ നമ്മൾ. അതൊക്കെ ഒരു പ്രത്യേക ഒരു എന്താ പറയുക, കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സങ്കടം തോന്നും. കാരണം വെച്ചാൽ എവിടെയെങ്കിലുമൊക്കെ കൂഞ്ഞു കൂടിയാ എന്തൊക്കെയോ തെരുവ് പട്ടികളൊക്കെ. ഇതിനകത്ത് കണ്ടില്ലേ, ഇവർ കൊണ്ട് ഞങ്ങൾ അധ്വാനിച്ചേ ജീവിക്കുള്ളൂ എന്ന് പറഞ്ഞ് സമരം ചെയ്ത ആൾക്കാരാണെന്ന് തോന്നുന്നു കേട്ടോ. അവർക്ക് ഇങ്ങനെ തിരയടിച്ച് വരുമ്പോൾ തന്നെ ഇടയ്ക്ക് എന്തെങ്കിലും ചെമ്മീനൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് അതൊക്കെ അവർ അകത്താക്കുന്നുണ്ട് കേട്ടോ. എന്താണ് ആ കൂട്ടത്തിൽ പോയി കൂടണ കണ്ടില്ല. രണ്ടുമൂന്ന് പേരും കൂടി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അവർ നമ്മളെ കണ്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും പറന്നു പോയി. ബാക്കി രണ്ടുപേര് ഒരു കൂസലൊന്നുമില്ലേ അവിടെ ഇരുന്നുകൊണ്ട് ഇത് കൊച്ചു കൊച്ചു മീനൊക്കെ കിട്ടിയാൽ തിന്നണമെന്ന് തോന്നുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കുഞ്ഞു കുഞ്ഞു മിണ്ടാപ്രാണികളുടെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതണം. പിന്നെ നമ്മളുണ്ടല്ലോ, നമ്മൾ പോകാൻ നേരത്തെ കുറേ സമ്മേളനമൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. കാക്കകളുടെ സമ്മേളനം, അതിനകത്ത് അനിഷ്ടം പ്രകടിപ്പിക്കുന്ന കുറേ ആൾക്കാരെയും കണ്ടു. അല്ലാത്തവർ വന്നിരിക്കുന്നുണ്ട്, ഇപ്പോൾ വന്നവരോ വരാത്തവരൊക്കെ ഉണ്ട്. എന്തായാലും രസകരമായി നമുക്ക് തോന്നി. അപ്പോൾ ഇത്രയുള്ളൂ, നമുക്ക് വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാരും.